നമസ്കാരം. ആകാശത്തെ നക്ഷത്രങ്ങൾക്കൊപ്പം കൂടുകൂട്ടാം. സാങ്കല്പികമായി കാവ്യാത്മകമായി മനുഷ്യൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതാണ്. എന്നാൽ എത്താവുന്നതിനും പരമാവധി ഉയരത്തിൽ നമ്മളൊരു വീടൊരുക്കി, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. 25 വർഷങ്ങൾക്കിടെ 270-ലധികം ബഹിരാകാശ യാത്രികർ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി താമസിച്ചു. ഏകദേശം 400 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപാതയിലൂടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സഞ്ചരിക്കുകയാണ്. അവിടേക്കുള്ള ഓരോ യാത്രയും ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടേയിരിക്കും. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ സ്വപ്നങ്ങൾക്ക് പുതിയ മാനം നൽകാൻ ഇതാ വീണ്ടും ഒരു ബഹിരാകാശ യാത്ര. ഇന്ത്യൻ വ്യോമസേനയിലെ ഗ്രൂപ്പ് കമാൻഡർ ശുഭാംശു ശുക്ല axiom-4 എന്ന സ്വപ്നയാത്രയിലൂടെ ബഹിരാകാശത്തേക്ക് കുതിക്കാനൊരുങ്ങുകയാണ്. 1984 രാകേഷ് ശർമ്മ നടത്തിയ യാത്രയ്ക്ക് ശേഷം 4 പതിറ്റാണ്ട് നീണ്ട ഇന്ത്യൻ സ്വപ്നം. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ താമസിക്കാൻ പോകുന്ന ആദ്യ ഇന്ത്യക്കാരൻ ശുഭാംശുവിന്റെ യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. സ്വാഗതം പ്രത്യേക പരിപാടിയിലേക്ക്, axiom-4 ശുഭയാത്ര. എന്താണ് axiom-4 യാത്ര? ആരൊക്കെയാണ് യാത്രികർ? ഏത് റോക്കറ്റിലാണ് യാത്ര? ബഹിരാകാശ പേടകം ഏതാണ്? എന്തൊക്കെ പരീക്ഷണങ്ങൾ യാത്രികർ നടത്തും? മടക്ക യാത്ര എങ്ങനെയാണ്? എപ്പോഴാണ്? എല്ലാം വിശദമായി നമുക്കറിയാം. ആദ്യം നമ്മൾ നോക്കുന്നത് എന്താണ് axiom-4 യാത്ര എന്നുള്ളതാണ്. നമുക്ക് സ്ക്രീനിൽ പുറകിൽ axiom 4-ന്റെ ആ ബിംബം കാണാം. axiom-4 എന്ന് പറയുന്നത് സ്പേസ് എക്സിന്റെയും നാസയുടെയും പങ്കാളിത്തത്തോടെ axiom space അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് നടത്തുന്ന ഒരു സ്വകാര്യ യാത്രയാണ് axiom mission 4 എന്ന് പറയുന്നത്. NASA, space X, axiom space, ISRO എന്നിവയുടെ അന്താരാഷ്ട്ര സഹകരണമായ axiom mission 4 യാത്രികരെയാണ് കൊണ്ടുപോകുന്നത്. അതിലാദ്യം ആര് എന്നാണ് നമ്മൾ നോക്കുന്നത്. പെഗ്ഗി വിറ്റ്സൺ ആണ് ഈ യാത്രയുടെ കമാൻഡർ. അമേരിക്കക്കാരിയായ പെഗ്ഗി ആനറ്റ് വിറ്റ്സൺ ഫെബ്രുവരി 9 1960 അവർ ജനിച്ചത്. അമേരിക്കൻ ബയോകെമിസ്റ്റും നാസയിലെ മുൻ ബഹിരാകാശ സഞ്ചാരി കൂടിയാണ്. നിലവിൽ axiom സ്പേസിൽ അവർ പ്രവർത്തിക്കുന്നു. 2018 നാസയിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം പെഗ്ഗി വിറ്റ്സൺ axiom സ്പേസിൽ പ്രവർത്തിക്കുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ ആദ്യ വനിതാ കമാൻഡറായി ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട് പെഗ്ഗി വിറ്റ്സൺ. ഒരു axiom ദൗത്യത്തിലും പെഗ്ഗി വിറ്റ്സൺ പങ്കെടുത്തിട്ടുണ്ട്. ആക്സിയം മിഷന്റെ 2-ൽ അവർ പങ്കെടുത്തിട്ടുണ്ട്. 675 ദിവസങ്ങൾ പെഗ്ഗി വിറ്റ്സൺ ബഹിരാകാശ നിലയത്തിൽ താമസിച്ചു. അങ്ങനെ ഏറ്റവും കൂടുതൽ നാളുകൾ ബഹിരാകാശ നിലയത്തിൽ ചെലവഴിച്ച ഒരു റെക്കോർഡ് അവരുടെ പേരിലുണ്ട്. അമേരിക്കൻ സഞ്ചാരി എന്ന റെക്കോർഡ് അവരെ പേരിലുണ്ട്. 10 സ്പേസ് വാക്കുകൾ പെഗി വിറ്റ്സൺ നടത്തി. ഏറ്റവും കൂടുതൽ തവണ സ്പേസ് വാക്ക് നടത്തിയ വനിതാ ബഹിരാകാശ സഞ്ചാരി എന്ന റെക്കോർഡും പെഗി വിറ്റ്സന്റെ പേരിലാണ്. ബഹിരാകാശ യാത്ര നടത്തിയ ഏറ്റവും പ്രായം കൂടിയ വനിത ആര് എന്ന ചോദ്യത്തിന് ഉത്തരവും പെഗി വിറ്റ്സനാണ്. 57-ാമത്തെ വയസ്സിലാണ് പെഗി ബഹിരാകാശ നിലയം സന്ദർശിച്ചത്. ISSന്റെ കമാൻഡർ പദവി വഹിച്ച ആദ്യ വനിത എന്ന റെക്കോർഡ് കൂടി അവർക്കുണ്ട്. ഇനി ആര് എന്നുള്ളതാണ്. ഗ്രൂപ്പ് കമാൻഡർ ശുഭാൻഷു ശുക്ല, ഇന്ത്യൻ വ്യോമസേനയുടെ അഭിമാനം. അദ്ദേഹമാണ് ഈ യാത്രയുടെ പൈലറ്റായി പ്രവർത്തിക്കുന്നത്. 1985 ഒക്ടോബർ 10-ന് ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് ശുഭാൻഷു ശുക്ല ജനിച്ചത്. അദ്ദേഹം ഈ യാത്രയിൽ ഇന്ത്യയുടെ അഭിമാനമുയർത്തി അദ്ദേഹം ഈ യാത്രയിൽ ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ അറിയേണ്ടതുണ്ട്. അതിനു മുൻപ് അദ്ദേഹത്തിന്റെ സഹയാത്രികർ ആരൊക്കെ എന്ന് നമുക്ക് നോക്കാം. അടുത്ത ആള് എന്ന് പറയുന്നത് സ്ലാവോസ് ഉസ്നാൻസ്കി വിസ്നേവ്സ്കി എന്ന് പറയുന്ന മിഷൻ സ്പെഷ്യലിസ്റ്റാണ്. അദ്ദേഹം പോളണ്ടിൽ നിന്നുള്ള യാത്രികനാണ്. അദ്ദേഹം യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ഒരു ബഹിരാകാശ യാത്രികനാണ്. സ്ലാവോസ് ഉസ്നാവ്സ്കി വിസ്നോവിസ്കി എന്ന് പറയുന്ന മിഷൻ സ്പെഷ്യലിസ്റ്റ്. ഒരുപാട് പരീക്ഷണങ്ങൾ അദ്ദേഹം നടത്തുന്നു. axiom mission 4-ലൂടെ ബഹിരാകാശത്തേക്ക് കുതിക്കാൻ പോകുന്ന രണ്ടാമത്തെ പോളണ്ടുകാരനാണ് വിസ്നോവിസ്കി എന്നുള്ളതാണ്. 2022 നവംബറിൽ യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയുടെ ബഹിരാകാശ യാത്രികരുടെ റിസർവിൽ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. 2023 സെപ്റ്റംബറിൽ യൂറോപ്യൻ ബഹിരാകാശ യാത്രിക സംഘത്തിൽ ചേർന്നു എന്നുള്ളതാണ്. ഇഗ്നിസ് പ്രോജക്റ്റിന്റെ ഭാഗമായി 13 പരീക്ഷണങ്ങളാണ് വിസ്നോവിസ്കി axiom-4 യാത്രയിലൂടെ നടത്തുന്നത്. R&D engineer, പർവ്വതാരോഹകൻ, നാവികൻ എന്നീ നിലകളിലും വളരെ പ്രശസ്തനാണ് അദ്ദേഹം. സ്വിറ്റ്സർലൻഡിലെ ജനീവയിലാണ് വിസ്നോവിസ്കി താമസിക്കുന്നത്. അടുത്ത ആളെന്ന് പറയുന്നത് ഹംഗറിക്കാരനാണ് ടിബോർ കപ്പു. അദ്ദേഹം മിഷൻ സ്പെഷ്യലിസ്റ്റ് കൂടിയാണ്. ഹംഗേറിയൻ മെക്കാനിക്കൽ എഞ്ചിനീയറും ബഹിരാകാശ യാത്രികനുമാണ് അദ്ദേഹം. 1991 നവംബർ 5-നാണ് അദ്ദേഹത്തിന്റെ ജനനം. ഹംഗേറിയൻ ചരിത്രത്തിൽ മൂന്നാമത്തെ യാത്രികനാണ് അദ്ദേഹം. ഈ യാത്ര പൂർണ്ണമാകുന്നതോടുകൂടി ഹംഗറിയിൽ നിന്ന് ബഹിരാകാശത്തേക്ക് യാത്ര തിരിക്കുന്ന മൂന്നാമത്തെ യാത്രക്കാരനായി അദ്ദേഹം മാറും എന്നുള്ളതാണ്. എപ്പോഴാണ് ആക്സിയം-4ന്റെ വിക്ഷേപണം? നാളെ വൈകിട്ട് 5:52-ന്, ഇന്ത്യൻ സമയം 5:52-നാണ് വിക്ഷേപണം. അതായത് ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39A, അവിടെ നിന്നുള്ള ലോഞ്ച് പാഡിൽ നിന്ന്, വിക്ഷേപണ തറയിൽ നിന്ന് കുതിച്ചുയരും. ആക്സിയം-4-ൽ ബഹിരാകാശ യാത്രികരെ ISSൽ എത്തിക്കുന്നത് ഏത് വാഹനമാണ്?
സ്പേസ് എക്സിന്റെ ഏറ്റവും വിശ്വസ്തതയുള്ള വാഹനം ഈ കാണുന്ന ഫാൽക്കൺ 9 ആണ് ഈ പറയുന്ന 4 യാത്രികരെയും ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിക്കുന്നത്. അതിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, സ്പേസ് എക്സിന്റെ ഏറ്റവും വിശ്വസനീയമായ വിക്ഷേപണ വാഹനമായ ഫാൽക്കൺ 9 ഏകദേശം 70 മീറ്റർ ഉയരമുണ്ട് ഈ റോക്കറ്റിന്. 549 ടൺ ഭാരമുണ്ട് ഈ റോക്കറ്റിന്. അതിനൂതന രൂപകൽപ്പനയാണ് ഈ പറയുന്ന റോക്കറ്റിനുള്ളത്. 2 സ്റ്റേജുകളാണ് ഈ റോക്കറ്റിന്റെ പ്രത്യേകത. 2 ഘട്ടങ്ങളാണ് ഈ റോക്കറ്റിനുള്ളത്. അതിന്റെ ഘട്ടം, ഓരോ ഘട്ടം എന്ന് പറയുന്നത്, ആദ്യ ഘട്ടം ഒരു ബൂസ്റ്റർ ഘട്ടമാണ്. അത് പേലോഡിനെ ഒരു നിശ്ചിത ഉയരത്തിൽ എത്തിക്കുക, നിശ്ചിത വേഗത്തിൽ എത്തിക്കുക എന്നുള്ളതാണ്. ആ ഭാഗം ആദ്യഘട്ടം പുനരുപയോഗിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉദാഹരണത്തിന് പറഞ്ഞാൽ ഈ പേടകം കുതിച്ച് നമ്മൾ ഈ കാണുന്ന ഭാഗം തന്നെ, ഈ കാണുന്ന ഭാഗം വായുവിലേക്ക് ഉയർന്ന് അന്തരീക്ഷത്തിലെത്തി അതിന്റെ നിശ്ചിത ദൗത്യം പൂർത്തിയാക്കിയ ശേഷം ഈ ഭാഗം മുകളിലെ ഭാഗത്ത് നിന്ന് വേർപെട്ട് അതിന്റെ ഫസ്റ്റ് സ്റ്റേജ് തിരികെ ഭൂമിയിലേക്ക് കൃത്യമായി നിശ്ചയിച്ചിരിക്കുന്ന ലാൻഡിംഗ് പാഡുകളിലോ കടലിലെ ഡ്രോൺ ഷിപ്പുകളിലോ ഇറക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യ അതിനുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഒരു പ്രത്യേക സ്ഥലത്ത് അത് നിശ്ചയിച്ചിട്ടുണ്ടാകും. അവിടേക്ക് തന്നെ ഇതിൻ്റെ ആദ്യ ഭാഗം മുകളിലെത്തിയ ശേഷം താഴേക്ക് വരും. രണ്ടാമത്തെ ഭാഗം അപ്പോഴേ യാത്ര തുടരുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. രണ്ടാം ഘട്ടം പേലോഡിനെ ലക്ഷ്യ ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാനുള്ളതാണ്. ഉയർന്ന ഭാരവാഹക ശേഷിയുണ്ട് എന്നുള്ളതാണ് ഈ റോക്കറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മീഡിയം ലിഫ്റ്റ് വിഭാഗത്തിൽപ്പെട്ട റോക്കറ്റാണിത്. ഉപഗ്രഹങ്ങളും ചരക്കുകളും വഹിക്കാൻ, അതായത് ISSലേക്കുള്ള ചരക്കുകൾ അവിടേക്ക് എത്തിക്കുക എന്നുള്ളൊരു ദൗത്യം കൂടി അതിനുണ്ട് എന്നുള്ളതാണ്. 2010 ആദ്യമായി ഉപയോഗിച്ച ഫാൽക്കൺ 9 റോക്കറ്റിന് 99.4% വിജയ നിരക്കുണ്ട്. അതായത് 481 തവണ വിക്ഷേപിച്ചു. അതിൽ 478 തവണയും ഫാൽക്കൺ റോക്കറ്റ് ലക്ഷ്യസ്ഥാനത്തേക്ക് കൃത്യമായി, കൃത്യമായി എത്തി എന്നുള്ളതാണ്. ഇനി ഏതാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തുന്ന പേടകം എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് പുറകിൽ കാണാം, സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ ആണ് നമ്മുടെ ശുഭാംശു ശുക്ലയുൾപ്പെടെയുള്ള നമ്മുടെ ബഹിരാകാശ യാത്രികരെ അങ്ങോട്ടേക്ക് എത്തിക്കാൻ പോകുന്നത്. എന്താണ് ഡ്രാഗൺ പേടകം? നാസയും സ്പേസ് എക്സും സംയുക്തമായി ആയിരുന്നു ഡ്രാഗൺ ക്യാപ്സ്യൂൾ പരീക്ഷിച്ചത്. 2020 ആദ്യമായി ഡ്രാഗൺ പേടകത്തിന്റെ ISS സന്ദർശനം ബഹിരാകാശ നിലയത്തിലേക്ക് 2020 ആദ്യമെത്തിയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് കൊണ്ടുപോയ ആളുകളെ കൊണ്ടുപോയ ആദ്യത്തെ സ്വകാര്യ പേടകം എന്നുള്ള റെക്കോർഡ് ഈ പറയുന്ന ഡ്രാഗൺ ക്രൂ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ വാഹനത്തിനാണുള്ളത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് മാലിന്യങ്ങൾ ഭൂമിയിലേക്ക് തിരികെ എത്തിക്കാൻ കഴിവുള്ള ഒരേയൊരു ബഹിരാകാശ പേടകമാണ് ഡ്രാഗൺ എന്നാണ് സ്പേസ് എക്സിന്റെ വാദം. 8.1 മീറ്റർ ഉയരമാണ് ആ പേടകത്തിനുള്ളത്. 4 മീറ്റർ വ്യാസം ഉണ്ട്. ലോഞ്ച് പാഡ് മാസ് എന്ന് പറയുന്നത് 6000 കിലോഗ്രാം വരെയുള്ള ഉപഗ്രഹങ്ങളോ ചരക്കുകളോ മുകളിലേക്ക് എത്തിക്കാം. തിരികെ വരുമ്പോൾ അത് 3000 കിലോഗ്രാം വരെയുള്ള ഭാരം താങ്ങാൻ അതിന് കെൽപ്പുണ്ട്. 7 യാത്രികരെ ഒരേ സമയത്ത് വഹിക്കാൻ ഈ കാണുന്ന ഡ്രാഗൺ ക്രൂ മൊഡ്യൂളിന് കഴിയും എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം നമ്മളത് കണ്ടു. കഴിഞ്ഞ മാർച്ചിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് സുനിത വില്യംസിനെ നാസ സുരക്ഷിതമായി ഭൂമിയിൽ ഇറക്കിയത് നമ്മൾ കൺനിറയെ കണ്ടതാണ്, വലിയ ആവേശത്തിൽ നമ്മൾ കണ്ടതാണ്. അത് ഡ്രാഗൺ പേടകത്തിലായിരുന്നു എന്നുള്ളതാണ്. 8.1 മീറ്റർ നീളമുള്ള ഉയരമുള്ള ഡ്രാഗൺ സ്പേസ് ക്രാഫ്റ്റിൽ ബഹിരാകാശ യാത്രികരുടെ ലാൻഡിംഗ് എളുപ്പമാക്കുന്നതിനായി 6 പാരച്യൂട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. റീ എൻട്രിക്ക് ശേഷം ഈ പേടകത്തെ സ്ഥിരപ്പെടുത്താൻ 2 ഡ്രോഗ് പാരച്യൂട്ടുകൾ കൂടി ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം ലാൻഡിങ്ങിന് മുൻപ് ബഹിരാകാശ പേടകത്തിന്റെ വേഗത കുറയ്ക്കാൻ 4 പ്രധാന പാരച്യൂട്ടുകളുമുണ്ട്. ഈ രീതി ബഹിരാകാശ യാത്രികരെ സുഗമമായി വെള്ളത്തിൽ ലാൻഡ് ചെയ്യിക്കുക, അതായത് സ്പ്ലാഷ് ഡൗൺ ചെയ്യിക്കുന്നതിന് ഉപകാരപ്പെടും എന്നുള്ളതാണ് നമ്മൾ കഴിഞ്ഞ തവണയൊക്കെ അതിനെ കണ്ടത്. ഏറ്റവും സുരക്ഷിതമായ യാത്രയാണ് അതിലൂടെ സ്പേസ് എക്സ് ഡ്രാഗൺ ഒരുക്കുന്നത്. ഇതുവരെ 46 തവണ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ഈ പേടകം എത്തിയിട്ടുണ്ട്. ഇനി ഡോക്കിംഗ് ആണ്, നമുക്ക് സ്ക്രീനിൽ കാണാം. ഡോക്കിംഗ് എന്താണ് ഡോക്കിംഗ് എന്നുള്ളത് നമുക്കറിയാം. ഈ ബഹിരാകാശ പേടകം നേരെ ISSന് അടുത്തെത്തി ഈ പേടകം ISSുമായി ഘടിപ്പിക്കുന്ന ആ പ്രക്രിയയാണ് ഡോക്കിംഗ് എന്ന് പറയുന്നത്. അതായത് 5:52 ഇവിടുന്ന് കുതിച്ചുയർന്നാൽ പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് ശേഷം ഏതാണ്ട് ഒരു 10 മണിക്കിടയിൽ 12 മുതൽ 16 മണിക്കൂറിനിടയിൽ ഈ പറയുന്ന ഡോക്കിംഗ് നടക്കും. ISS entry എപ്പോൾ, അതാണ് ഇനി നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. ISS entry എന്ന് പറയുന്നത് ആ ബഹിരാകാശ യാത്രികർ ISSലേക്ക് കടക്കുന്നത് എപ്പോഴാണ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഏതാണ്ട് ഒരു 1 മണിക്കൂർ മുതൽ 3 മണിക്കൂർ വരെ സമയം അതിനായി എടുത്തേക്കാം എന്നുള്ളതാണ്. അവിടെ എത്തിയ ശേഷം ഡോക്കിങ്ങിന് ശേഷവും അത്രയും എടുത്തേക്കാം. ഇനി ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ലയെക്കുറിച്ച് വിശദമായി തന്നെ നമുക്കറിയേണ്ടതുണ്ട്. ഈ യാത്രയിലെ ഇന്ത്യയുടെ അഭിമാനമാണ് ശുഭാംശു ശുക്ല. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രയിലെ ഒരു പുതിയ യുഗമെഴുതാൻ ശുഭാംശുവിന്റെ യാത്ര തുടങ്ങുകയാണ്. അദ്ദേഹം ജനിച്ചത് 1985 ഒക്ടോബർ 10 ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ശംഭു ദയാൽ ശുക്ല എന്നാണ് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേര്. അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ആശാ ശുക്ല അത് വീട്ടമ്മയാണ്. 3 സഹോദരങ്ങളുണ്ട്, അതായത് 3 മക്കളാണ് അദ്ദേഹത്തിന്റെ അച്ഛനുള്ളത്. അതിൽ ഇളയ ആളാണ് ശുഭാംശു ശുക്ല. ദന്ത ഡോക്ടറായ ഡോക്ടർ കാംനയാണ് ശുഭാംശുവിന്റെ വധു. 4 വയസ്സുള്ള ഒരു മകൻ അവർക്കുണ്ട്.
1999 കാർഗിൽ യുദ്ധവും ശുഭാംശു ശുക്ലയുടെ ഈ യാത്രയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഉണ്ട് എന്ന് പറയാം. കാരണം 1999 ഇന്ത്യ പാകിസ്ഥാനെ വിറപ്പിച്ച, നുഴഞ്ഞു കയറ്റുകാരെ തുരത്തിയ ആ യുദ്ധമാണ് ശുഭാംശു ശുക്ലയെ ഇന്ത്യയുടെ വ്യോമസേനയിലേക്ക് എത്തിച്ചത്. ആ യുദ്ധ കാലഘട്ടമാണ് അദ്ദേഹത്തിന് സേനയിൽ ചേരാനുള്ള പ്രചോദനമുണ്ടായത്. രാജ്യത്തെ സേവിക്കാൻ ശുഭാംശു ശുക്ല ദൃഢനിശ്ചയം ചെയ്യുന്നത് കാർഗിൽ യുദ്ധകാലത്താണ്. UPSCയുടെ നാഷണൽ ഡിഫൻസ് അക്കാദമി പരീക്ഷയിൽ വിജയിക്കുകയും അദ്ദേഹം ചെയ്തു. 2005 അദ്ദേഹം കമ്പ്യൂട്ടർ സയൻസിൽ സയൻസ് ബിരുദം നേടി. പിന്നീട് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ നിന്ന് എയറോസ്പേസ് എഞ്ചിനീയറിംഗിൽ മാസ്റ്റർ ഓഫ് ടെക്നോളജി ബിരുദം നേടി. സൈനിക ശാസ്ത്ര വിഷയങ്ങളിൽ ശക്തമായ അക്കാദമിക് അടിത്തറയാണ് ശുഭാംശു ശുക്ലയ്ക്കയുടെ കരുത്ത്. അതാണ് നമ്മുടെ പ്രതീക്ഷയും. അദ്ദേഹത്തിന്റെ യാത്ര വലിയ ആകാംക്ഷയോടെ നമ്മൾ നോക്കിയാണ്. 2006 ജൂണിൽ ഫൈറ്റർ സ്ട്രീമിൽ ഫ്ലൈയിങ് ഓഫീസറായാണ് ശുഭാംശു ശുക്ല ഇന്ത്യൻ വ്യോമസേനയിൽ അദ്ദേഹത്തിന്റെ കരിയർ ആരംഭിക്കുന്നത്. Sukhoi, MiG, Jaguar, Hawk, Dornier വിമാനങ്ങളിൽ 2000 മണിക്കൂറിലധികം പറക്കൽ സമയം അനുഭവ പരിചയമുള്ള ഗ്രൂപ്പ് ക്യാപ്റ്റൻ, ഗ്രൂപ്പ് കമാൻഡർ ശുഭാംശു ശുക്ല. അദ്ദേഹം ഒരു കോമ്പാക്ട് ലീഡർ, ടെസ്റ്റ് പൈലറ്റ് എന്നീ നിലകളിൽ വ്യോമയാന രംഗത്തെ വൈദഗ്ധ്യം അദ്ദേഹത്തെ ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പരിപാടിക്ക്, ഈ ഗഗൻയാൻ പദ്ധതിക്കും അദ്ദേഹത്തെ പൂർണ്ണമായി യോഗ്യനാക്കി മാറ്റി എന്നുള്ളതാണ്. ഇന്ത്യയുടെ ഗഗൻയാൻ എന്ന സ്വപ്നമാണ് ഇനി നമുക്ക് മുന്നിലുള്ളത്. ആ സ്ക്രീനിൽ നമുക്കത് കാണാം. ഗഗൻയാൻ നമ്മൾ 2026 അവസാനത്തോടെ, അടുത്ത വർഷം അവസാനത്തോടെ ഇന്ത്യ തദ്ദേശീയമായി മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതി ഒരുക്കുകയാണ്. ഇന്ത്യയുടെ സ്വന്തം പദ്ധതിയാണ്. അതിന് നേതൃത്വം നൽകുന്നത് ഗ്രൂപ്പ് കമാൻഡർ ശുഭാൻഷു ശുക്ലയാണ്. axiom-4 ദൗത്യത്തിലെ ഈ യാത്ര, ISSലേക്കുള്ള ഈ യാത്ര ഗഗൻയാന്റെ വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ടാണ് ISRO ഇത്രയേറെ പ്രാധാന്യം ഈ യാത്രക്ക് കൊടുക്കുന്നത്. വിവിധ തരത്തിലുള്ള പഠനങ്ങൾ, ടീം വർക്ക് എന്നിവയിൽ ഗ്രൂപ്പ് ക്യാപ്റ്റന് നിർണായകമായ പ്രായോഗിക പരിചയം axiom-4 കിട്ടും എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ഇനി ഒരാളെ നമുക്കിതിൽ പരിചയപ്പെടാം. മലയാളികൾക്ക് അഭിമാനിക്കാം. കാരണം ഈ യാത്രയുടെ ബാക്കപ്പ് ക്രൂ എന്ന് പറയുന്നത് മലയാളിയായ പ്രശാന്ത് ബി ബാലകൃഷ്ണൻ നായരാണ്. പാലക്കാട് സ്വദേശിയായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ് ഈ യാത്രയുടെ axiom-4 backup crew member ആയിട്ടുള്ളത്. അതായത് ശുഭാംശു ശുക്ലയുടെ യാത്രയിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ നേരിട്ടാൽ പിന്നീടുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രശാന്ത് ബാലകൃഷ്ണൻ നായരാണ്. ഗഗൻയാൻ പദ്ധതിയിൽ ഇന്ത്യൻ ഗഗനചാരിയാകുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ അദ്ദേഹത്തിന്റെ പൂർണ്ണമായും അദ്ദേഹം ഈ axiom-4 പരീക്ഷണങ്ങളും അതിൻ്റെ പഠനങ്ങളും ഒക്കെ നടത്തുന്നതിൽ ശുഭാംശു ശുക്ലയോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരികൾക്ക് ഊർജമാകുന്ന മറ്റൊരു പേരുണ്ട്.
1984 ബഹിരാകാശത്തേക്ക് കുതിച്ച ആദ്യ ഇന്ത്യക്കാരൻ വിംഗ് കമാൻഡർ രാകേഷ് ശർമ്മ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുടെ ശാസ്ത്ര ചരിത്രത്തിലെ ഏറ്റവും അഭിമാന മുഹൂർത്തമായിരുന്നു രാകേഷ് ശർമ്മ എന്ന ഈ ഇന്ത്യക്കാരന്റെ ബഹിരാകാശ സഞ്ചാരം എന്ന് നമുക്കറിയാം. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ. 1984 ഏപ്രിൽ 3-നായിരുന്നു അദ്ദേഹം ബഹിരാകാശത്തേക്കുള്ള യാത്ര തുടങ്ങിയത്. 1949 ജനുവരി 13 പഞ്ചാബിലെ പട്യാലയിൽ ജനിച്ച രാകേഷ് ശർമ്മ 66-ൽ ഒരു കേഡറ്റായി ഇന്ത്യൻ വ്യോമസേനയിൽ ചേർന്നു. സോവിയറ്റ് യൂണിയനിലെ ബഹിരാകാശ നിലയത്തിലെ നിരന്തര പരിശീലനങ്ങൾക്ക് ശേഷമാണ് രാകേഷ് ശർമ്മ ഈ യാത്രയ്ക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. കസാക്കിസ്ഥാനിലെ ബൈക്കനൂർ ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നായിരുന്നു രാകേഷ് ശർമ്മയുടെ ആ യാത്ര. 7 കുതിരകളെ പൂട്ടിയ സുവർണരഥം വലിക്കുന്ന സൂര്യന്റെ ചിത്രം ആലേഖനം ചെയ്ത വസ്ത്രം ധരിച്ച രാകേഷ് ശർമ്മയോടൊപ്പം കമാൻഡറായി യൂറി മലേഷ്യവും എഞ്ചിനീയറായി ഗന്നഡി സ്ട്രക്കലവുമാണ് അന്ന് ഉണ്ടായിരുന്നത്. ബഹിരാകാശത്തെത്തുന്ന 138-ാമത്തെ മനുഷ്യനായിരുന്നു രാകേഷ് ശർമ്മ. ബഹിരാകാശത്ത് മനുഷ്യനെ എത്തിച്ച 14-ാമത്തെ രാജ്യമായി അന്ന് ഇന്ത്യ മാറി. 7 ദിവസമാണ് സല്യൂട്ട് 7 എന്ന നിലയത്തിൽ രാകേഷ് ശർമ്മ അവിടെ നിന്ന് നിരവധി പരീക്ഷണങ്ങൾ നടത്തിയത്. ഇന്ത്യക്ക് മുകളിലൂടെ പേടകം കടന്നുപോയ അവസരങ്ങളിൽ ഇന്ത്യയുടെ ഭൂപ്രകൃതി അടിസ്ഥാനമാക്കി ഉജ്ജ്വലമായ ചിത്രങ്ങൾ രാകേഷ് ശർമ്മ പകർത്തി. ഇനി നമ്മൾ പരിശോധിക്കുന്നത് എന്തൊക്കെ പരീക്ഷണങ്ങൾ ഈ യാത്രാ സംഘം ബഹിരാകാശ നിലയത്തിൽ വെച്ച് നടത്തും എന്നുള്ളതാണ്. 60 ശാസ്ത്രീയ പഠനങ്ങൾ നടത്തുമെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. 31 രാജ്യങ്ങളിൽ നിന്നുള്ള പരീക്ഷണങ്ങളാണ് അതിൽ നിന്ന് നടത്തുന്നത്. അതേതൊക്കെ എന്നാണ് നമ്മൾ ഒറ്റ നോട്ടത്തിൽ നമുക്കതിൽ കാണാം. സ്ക്രീനിൽ ഇപ്പോൾ കാണുന്ന മൈക്രോ ഗ്രാവിറ്റി പരീക്ഷണങ്ങൾ അവിടെ നടത്തും. ഒപ്പം തന്നെ ഹ്യൂമൻ റിസർച്ച്, മനുഷ്യനുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പരീക്ഷണങ്ങളുണ്ട്. അതിലേക്ക് നമുക്ക് വിശദമായി തന്നെ വരാം. ഇനിയും പരീക്ഷണങ്ങൾ ഒരുപാടുണ്ട്. എർത്ത് ഒബ്സർവേഷൻ ആൻഡ് ലൈഫ്, ബഹിരാകാശത്ത് വെച്ച് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും സാധ്യമായ പഠനങ്ങളൊക്കെ അതിന്റെ ഭാഗമായി തന്നെ വരും. അതേതൊക്കെയാണ് എന്ന് നോക്കാം. ബയോളജിക്കൽ പഠനങ്ങളുമൊക്കെ അതിന്റെ ഭാഗമായുണ്ട്. നോക്കൂ, ഇന്ത്യയിൽ ISRO തെരഞ്ഞെടുത്തിരിക്കുന്ന 7 ഗവേഷകരുടെ പരീക്ഷണങ്ങൾ ISRO പറഞ്ഞതനുസരിച്ച് അവിടെ ശുഭാംശു ശുക്ല അവിടെ നടത്തുന്നുണ്ട്. അതിലൊന്ന് സൂക്ഷ്മ ആൽഗകളുടെയും സയനോ ബാക്ടീരിയകളുടെയും വളർച്ചയെക്കുറിച്ചാണ്. മറ്റൊന്ന് മൈക്രോഗ്രാവിറ്റിയിൽ പേശികളുടെ പുനരുജ്ജീവനമാണ്. അടുത്തത് ഭാവിയിലെ ഇന്ത്യൻ ബഹിരാകാശ ഭക്ഷ്യ സംവിധാനങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ ചെറുപയറും ഉലുവയും മുളപ്പിക്കാനുള്ള സാധ്യതകളെക്കുറിച്ചുള്ള പഠനവും നമ്മൾ അവിടെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ടാർഡിഗ്രേഡുകളുടെ, അതായത് സൂക്ഷ്മ ജീവജാലങ്ങളുടെ പ്രതിരോധ ശേഷിയുമായി ബന്ധപ്പെട്ടുള്ള പഠനങ്ങളുണ്ട്. മൈക്രോ ഗ്രാവിറ്റി പരിസ്ഥിതികളിൽ മനുഷ്യനും കമ്പ്യൂട്ടറും തമ്മിലുള്ള ഇടപെടൽ എങ്ങനെയായിരിക്കും എന്നുള്ള പഠനങ്ങളൊക്കെ അവിടെ വിശദമായി തന്നെ നടത്താനുണ്ട് എന്നുള്ളതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി ശുഭാൻഷു ശുക്ല ആക്സിയം 4-ന്റെ ഭാഗമായി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നടത്തുന്ന പ്രധാനപ്പെട്ട പഠനങ്ങളിൽ ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു, പേശികളുടെ പുനരുജ്ജീവനവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പഠനം. പേശികളുടെ നഷ്ടം, ബഹിരാകാശത്തെത്തുന്ന യാത്രികരുടെ പേശികളുടെ നഷ്ടം ചെറുക്കുന്നതിനെക്കുറിച്ചും പേശി പുനരുജ്ജീവനത്തെക്കുറിച്ചുള്ള വിശദമായ പരീക്ഷണങ്ങൾ അവിടെ നടക്കുന്നതാണ്. എന്താണ് ആ പഠനത്തിന്റെ ലക്ഷ്യം എന്നറിയാമോ? ദീർഘദൂര ബഹിരാകാശ ദൗത്യങ്ങളിൽ, കുറെ കാലം നീണ്ടു നിൽക്കുന്ന ബഹിരാകാശ ദൗത്യങ്ങളിൽ യാത്രികർക്ക് പേശികളുടെ 20% വരെ ആരോഗ്യത്തിൽ നിന്ന്, ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. മൈക്രോഗ്രാവിറ്റിയിൽ പേശികളുടെ ക്ഷയത്തിന് അത് വലിയ തോതിൽ കാരണമാകും. ഇത് സഞ്ചാരികളുടെ ബഹിരാകാശ താമസം വലിയ തോതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ബഹിരാകാശത്തെ ദീർഘകാല താമസം കഴിഞ്ഞ് ഭൂമിയിലേക്ക് ഓരോ സഞ്ചാരികൾ മടങ്ങിയെത്തുമ്പോൾ പരിക്കേൽക്കാനുള്ള സാധ്യത നമ്മൾ കണ്ടു. കഴിഞ്ഞ തവണയൊക്കെ എത്തിയ ശേഷം അവരെ സ്ട്രക്ചറിലും മറ്റും കൊണ്ടുപോയി അവർക്ക് വിദഗ്ധമായ പരിശോധനകൾ, ആരോഗ്യ പരിശോധനകളൊക്കെ നമ്മൾ നടത്തുന്നതും കണ്ടു. എങ്ങനെയാണ് മൈക്രോ ഗ്രാവിറ്റിയിൽ വളരുന്ന പേശികളുടെ എങ്ങനെയാണ് പഠനം എന്നുള്ളത് കുറെ കൂടി ആഴത്തിലൊന്ന് പരിശോധിച്ചാൽ മൈക്രോ ഗ്രാവിറ്റിയിൽ വളരുന്ന പേശികളുടെ കോശങ്ങളിൽ മെറ്റബോളിക് സപ്ലിമെന്റുകളുടെ സ്വാധീനം ഈ പരീക്ഷണം പരിശോധിക്കുന്നുണ്ട്. ബഹിരാകാശ സാഹചര്യങ്ങളിൽ പേശിയുടെ കോശങ്ങൾ പുനരുജ്ജീവിപ്പിക്കാനും ആരോഗ്യത്തോടെ നിലനിർത്താനും ഈ സപ്ലിമെന്റുകൾക്ക് കഴിയുമോ എന്നുള്ളതാണ് പരീക്ഷണത്തിന്റെ രണ്ടാം ഘട്ടം എന്ന് പറയുന്നത്. ഭൂമിക്കും, ബഹിരാകാശത്ത് മാത്രമല്ല ഭൂമിക്കും വളരെ പ്രയോജനമുണ്ട്. ഭൂമിയിൽ ഉള്ള മനുഷ്യർക്ക് വലിയ പ്രയോജനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പരീക്ഷണം തന്നെയാണ്. ബഹിരാകാശത്തെ പേശികളുടെ നഷ്ടം മനസ്സിലാക്കുന്നത് ഭൂമിയിലെ പേശി രോഗങ്ങളുടെയും വാർദ്ധക്യവുമായി ബന്ധപ്പെട്ട പേശികളുടെ ബലക്ഷയത്തിനുൾപ്പെടെയുള്ള ചികിത്സകൾക്കും സഹായകമാകും. ബഹിരാകാശ ആരോഗ്യ വെല്ലുവിളികളെ എങ്ങനെ നേരിടാം എന്നതും ഈ പരീക്ഷണത്തിന്റെ ഭാഗമായി തന്നെ വരും എന്നുള്ളതാണ്. axiom-4 ദൗത്യത്തിൽ ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാൻഷു ശുക്ല ISSലേക്ക് കൊണ്ടുപോകുന്ന അത് എന്തൊക്കെയാണ് എന്നുള്ള വാർത്തകളൊക്കെ ഇതിനു മുൻപ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലൊന്ന് മൂങ് ദാൽ ഹൽവയാണ്, മറ്റൊന്ന് അരിയാണ്, മറ്റൊന്ന് മാമ്പഴം കൊണ്ടുണ്ടാക്കുന്ന അമൃത് എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം പാനീയമാണ്. രാജ്മാ ചാവലുണ്ടല്ലോ, അത് കൊണ്ടുപോകുന്നുണ്ട്. ജയ്പൂരി മിക്സഡ് പച്ചക്കറികൾ അവിടെ കൊണ്ടുപോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വളരെ ആകാംക്ഷയോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ യാത്രക്കായി കാത്തിരിക്കുകയാണ്. യാത്ര ചെയ്ത് ബഹിരാകാശ നിലയത്തിൽ 14 ദിവസം താമസിച്ച ശേഷം സ്പ്ലാഷ് ഡൗൺ ഈ സംഘം എപ്പോഴേക്ക് തിരികെ എത്തും എന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കുന്നത്. സ്പ്ലാഷ് ഡൗൺ എന്ന് പറയുന്നത് 14 ദിവസങ്ങൾക്ക് ശേഷം ഈ സംഘം ഭൂമിയിലേക്ക് തിരിച്ചു വരുന്ന ഒരു പ്രോസസ്സാണ്. ബഹിരാകാശ നിലയവുമായി അൺഡോക്ക് ചെയ്ത് ആ നിലയത്തിൽ നിന്ന് പേടകത്തെ, ഡ്രാഗൺ പേടകത്തെ അൺഡോക്ക് ചെയ്ത് വേർപെടുത്തി ഭൂമിയിലേക്കുള്ള സഞ്ചാരം തുടങ്ങും. നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഫ്ലോറിഡയ്ക്ക് അടുത്തുള്ള ഏതെങ്കിലും തീരത്തായിരിക്കും സ്പേസ് എക്സ് ഡ്രാഗൺ ക്യാപ്സ്യൂൾ വന്നിറങ്ങുക എന്നുള്ളതാണ്. പാരച്യൂട്ട് അസിസ്റ്റഡ് വാട്ടർ ലാൻഡിംഗ് എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ് സുനിത വില്യംസ് വന്നിറങ്ങിയത് എങ്ങനെയാണ് എന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്പ്ലാഷ് ഡൗൺ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ എന്നാണ്, എപ്പോഴാണ്, ഏത് സമയത്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ സ്പേസ് എക്സും ആക്സിയം സ്പേസും ISROയും ഒക്കെ അറിയിക്കും. അപ്പോൾ വളരെ ശുഭകരമായ ഒരു യാത്രയായി തീരട്ടെ എന്നാണ് നമ്മൾ നോക്കുന്നത്. കുതിച്ചുയരുന്ന ഫാൽക്കൺ 9 റോക്കറ്റിൽ നമ്മുടെ അഭിമാനവുമുണ്ട്, നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ കൂടിയുണ്ട്, ശുഭാംശു ശുക്ല. അപ്പോൾ കണ്ണിമ ചിമ്മാതെ നമുക്ക് കാത്തിരിക്കാം. ശുഭാംശു ശുക്ലയ്ക്കും സംഘത്തിനും ശുഭയാത്ര നേരുന്നു.